വിഷ്ണുവേട്ടാ, ഞാൻ അറിഞ്ഞുകൊണ്ടല്ലാന്ന് വിഷ്ണുവേട്ടനെ അറിയില്ലേ?
വിഷ്ണു.
എന്നെ ആരും മനസ്സിലാക്കിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എൻ്റെ വിഷ്ണുവേട്ടൻ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് കാണുമ്പോഴാണ് ഞാൻ പറയണ്ടേ?
വിഷ്ണുവേട്ടനാ?
വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. അമ്മ മരിച്ചവളെന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാനാ വിഷ്ണുവേട്ടാ? എനിക്കറിയാലോ എനിക്ക് എത്ര ഇഷ്ടമെന്നറിയില്ലേ?
എടി നിന്നുണ്ടല്ലോ.
ഞാൻ എന്ത് ചെയ്യാനാ? എൻ്റെ പൊന്നു വിഷ്ണുവേട്ടനല്ലേ? എനിക്ക് തുറന്ന് പറയാനല്ലേ പറ്റൂ.
ചിലപ്പോ ചേച്ചിയെ കുറിച്ചായിരിക്കും പറയാം.
ഞാൻ അവളോട് സംസാരിക്കട്ടെ.
ഡിസ്നി ജെയിംസ്.
നമ്മുടെ മീര ഒരു ചെറുക്കനായിട്ട് ഇഷ്ടത്തിലാണ്.
അൻവർ ഷെരീഫ്. എന്താണ് ഇത്ര വലിയ രഹസ്യം? എടാ, നിനക്ക് ഒരു പ്രണയം ഉണ്ടെന്ന് തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ചിലപ്പോ ചേച്ചിയെ കുറിച്ചായിരിക്കും പറയാം.
എനിക്ക് സംസാരിക്കണം.
മഹേഷേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. മഹേഷേട്ടനില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കുക?
മഹേഷോ?
എനിക്കിനി എൻ്റെ ലൈഫിൽ വേറൊരാളെ സ്നേഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ ഏട്ടനെ പോലെ. മഹേഷേട്ടൻ എൻ്റെ ജീവനാ. മറക്കണം, എല്ലാം മറക്കണം. നമ്മളുടെ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യണം, വാൾപേപ്പർ എല്ലാം.
അശ്ശേ,
എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യും. കൈയെടുത്ത് തലയിൽ വെക്കുക.
അയ്യേ.
വെച്ചോ? തൊട്ടോ? സത്യം? മഞ്ചേട്ടാ, മഞ്ചേട്ടാ, ഏട്ടാ, മഞ്ചേട്ടാ എണീറ്റേ. ഏട്ടാ, സമയം എണീക്ക്.
ആ, ഒരു മിനിറ്റ്.
അതെ, കല്യാണത്തിന് ആൾക്കാർ വരുന്നതേ പെണ്ണിനെ കാണാൻ മാത്രല്ല, പെണ്ണിനെ ആങ്ങളെനെ കൂടെ കാണാനാ. നമുക്ക് ഈ വയറൊക്കെ ഓർക്കണ്ടേ? എണീറ്റാ ചായ കുടിച്ചേ, എന്നിട്ട് ഓടാൻ പോ. മനുചേട്ടാ, എനിക്ക് കോളേജിൽ പോകാൻ ലേറ്റായി, ഞാൻ വിളിക്കില്ല കേട്ടോ.
നീ ഇന്ന് പോയില്ലേ? എന്തു പറ്റി?
ഹേയ്, അതൊന്നുമില്ല.
പനി വല്ലതും ഉണ്ടോ?
എനിക്ക് മീരയുടെ റൂമൊന്ന് ചെക്ക് ചെയ്യണം.
എന്താടാ?
അതമ്മേ.
ഇച്ചേയേ മീൻ.
ആ
ചേച്ചി, ഇന്ന് മീൻ വേണ്ട, വേണ്ടല്ലേ?
ആ ശരിയെന്നാ.
ആ. എന്നാ.
ആ.
ജാതകോ? ക്രിസ്ത്യാനിക്ക് എന്ത് ജാതകമാടി?
ഏട്ടാ, ഏട്ടന് ഇതിലൊന്നും വിശ്വാസമില്ലായിരിക്കും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നടന്നൊക്കെ എൻ്റെ ജാതക പ്രകാരം. നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ എൻ്റെ ഡിസ്നിയായിട്ട് മരിച്ചു പോകുന്ന നമ്മുടെ ജാതകത്തിലുള്ള.
ഇല്ല, ഞാൻ മരിക്കില്ല. ഞാൻ നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാം.
ഏട്ടാ, ഏട്ടനില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എൻ്റെ ഡിസ്നി ഏട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? എൻ്റെ കൂടെ അല്ലെങ്കിലും എവിടെയെങ്കിലും എൻ്റെ ഏട്ടൻ ഹാപ്പിയായി ജീവിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞാൽ മതി. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. എനിക്കിപ്പോൾ ഒരൊറ്റ വാക്കേ തരാൻ പറ്റൂ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഡിസ്നി ഏട്ടന് മാത്രമായിരിക്കും.